നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഉച്ചക്കലയ്ക്ക് ഒരു സൂപ്പർ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറി, എന്നാൽ ഏറ്റവും രസകരമായിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ വാരി വാരി ചോറുണ്ണാം. പാലക്കാടിൻ്റെയാണ് കേട്ടോ ഇത്. പാലക്കാട് പാലക്കാട്ടുകാരുടെ സ്വന്തമാണിത്. അത് ഞാനൊന്ന് കടെടുക്കുകയാണ് കേട്ടോ. പാലക്കാട്ടുകാർ ക്ഷമിക്കണം, നിങ്ങൾക്ക് ഒരു അഭിമാനമല്ലേ ഞാൻ ചെയ്യണത്. അപ്പോൾ ഉണ്ടാക്കാട്ടോ നമുക്ക്. അതിനായിട്ട് ഞാനേ കണ്ടോ കുറേ ചുമന്നുള്ളി, ഒരു പത്തിരുപത് ചുമന്നുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ വറ്റൽമുളക് മൂന്നെണ്ണം, കറിവേപ്പില. ഇത് നമുക്ക് ഇത് ചെറുതായിട്ട് അരിയാട്ടോ. മുളകും ഉള്ളിയും ഒക്കെ ചെറുതാക്കി അരിയാം. കറിവേപ്പില ഊരി വെക്കാം, ഇത് മുറിച്ച് വെക്കാം. അത് ഈ പണി ചെയ്യാം അല്ലേ? യെസ്, ഏറ്റവും എളുപ്പമുള്ള പണി ഏറ്റവും ആദ്യം പറയില്ലേ ഇങ്ങനെ
ചെറുതിൽ നിന്നും വലുതിലേക്ക് പോകണമെന്നാണ് പറയുക. ഇപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും പൊട്ടിച്ച് വെച്ചു. പച്ചമുളക് നാലെണ്ണം ചെറുതായി അരിഞ്ഞു വെച്ചു. ഇനി ഉള്ളി ഒരു പത്തിരുപത് ഉള്ളിയുണ്ട്, അത് നന്നായിട്ട് ചെറുതായിട്ട് വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കി വെക്കാം. ഇങ്ങനെ ഞാൻ പണ്ടൊരിക്കൽ ഇങ്ങനെ കറി ഉണ്ടാക്കിയപ്പോഴേ ഇങ്ങനെയല്ല ഉണ്ടാക്കിയത്. ഞാൻ വെറുതെ കടുകും മുളകും ഒക്കെ വറുത്തിട്ടിട്ട് ഇത്തിരി പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതിലിത്തിരി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയപ്പോൾ കുറേ പേര് പറഞ്ഞത് ഞങ്ങളുടെ മുളക് മുളക് വറുത്ത പുളിയാണ് ടീച്ചറേ, നല്ല ഞങ്ങളുടെ പാലക്കാട്ടുകാരുടെ സ്വന്തമാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതാണ് മുളക് വറുത്ത പുളി എന്ന് മനസ്സിലായി. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. നമുക്കിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഉച്ചക്കലത്തെ കൂട്ടാനൊന്നും ബാക്കിയില്ല എങ്കിൽ, കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതാ ഇതേപോലെ അങ്ങോട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്.
ഉണ്ടാക്കി നമുക്ക് ഇഷ്ടമുള്ള കഴിക്കാം.
അപ്പം നല്ലോണം സുഖമായിട്ട് ഊണ് കഴിക്കാം.
അപ്പോൾ എല്ലാം റെഡി ആയിട്ടോ. അതെ, ഉള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചു, പച്ചമുളക് അരിഞ്ഞു വെച്ചു, ചുവന്ന മുളക് അരിഞ്ഞു വെച്ചു, കറിവേപ്പില റെഡിയാക്കി. ഇനി പുളിയാണ്,
ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. വെള്ളമൊഴിച്ച് വെക്കാം കേട്ടോ, കുതിരട്ടെ.
കുതിരട്ടെ. ഇതൊക്കെ ആകുമ്പോഴേക്കത് കുതിരും കേട്ടോ. തീ കത്തിക്കാം,
ഇന്ന് ഞാൻ ഈ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം ഒന്ന് വറ്റട്ടെ.
വെളിച്ചെണ്ണ ഒഴിക്കാം.
ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റിയപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലോണം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്, കടുകിടാം.
രണ്ട് ടീസ്പൂൺ കടുകിടാം. കടുകിട്ടു. ഈ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉലുവിടാം.
ദാ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഉലുവിടാം. ഒരു അര ടീസ്പൂൺ ഉലുവിട്ടു. ഇത് പൊട്ടിക്കഴിയാറാകുമ്പോൾ നമുക്ക് കുറച്ച് അരിമണി ഇടാം കേട്ടോ. നമ്മുടെ ഊണ് ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഇട്ടു. ഏകദേശം ഒരു നല്ല ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊരിഞ്ഞ് വരട്ടെ. അരി നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടില്ലേ പൊരിയാവണത്? എല്ലാതും പൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇടാം. ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളക് ഇടാം കേട്ടോ. വറ്റൽമുളകൊന്ന് ക്രിസ്പി ആയിക്കോട്ടെ. വറ്റൽമുളക് ഇട്ടു. ഒന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് വറ്റൽമുളക് ഒന്ന് ചോപ്പായിട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇടാം കേട്ടോ. ഉള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാതും ഇടാം. നന്നായിട്ടായിട്ടുണ്ട് ഇട്ടത്. ഇഷ്ടംപോലെ ഉണ്ട് കഷ്ണം. ഇത് ചോറിൽ കൂട്ടി ഉണ്ണുമ്പോഴേ ഒന്ന് കടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വെള്ളം മാത്രമല്ല, ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ടേസ്റ്റ് വരും. നന്നായിട്ടൊന്ന് വഴറ്റണം. ഒരു നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പുളി ഒഴിക്കണം. കണ്ടോ, നന്നായിട്ട് വഴന്നിട്ടുണ്ട്. പുളി കലക്കിയിട്ട് അതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് പുളി ഇപ്പോൾ. വെള്ളം പുളി വെള്ളം ഒഴിച്ചു. ഇനി ഒന്നുകൂടി ഈ പുളി കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് ഒന്ന് തിരുമ്പി എടുക്കാം കേട്ടോ. നമ്മൾ എന്തെടുക്കുമ്പോഴും പകുതി കളയാൻ പാടില്ല, എല്ലാം ഫുള്ളായിട്ട് ഉപയോഗിക്കണം. നന്നായിട്ട് പുളി പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൊന്നുമില്ല, കളയാം. ഇപ്പം നോക്കൂ, രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചത് ഞാൻ കേട്ടോ. ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞളിട്ടു. ഈ മുളക് പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് പച്ചമുളകും വറ്റൽമുളകും വറ്റൽമുളക് ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പിടാം. ഉപ്പിട്ടു ആവശ്യത്തിന്. പുളിയല്ലേ, നന്നായിട്ട് പുളിയുണ്ട്, അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടാവും. ഉപ്പിട്ടിട്ടുണ്ട് നന്നായിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കിയിട്ട്, ഇത്രയ്ക്കുള്ള പണി. ബെസ്റ്റായിട്ടൊന്ന് തിളയ്ക്കണം. അടച്ചു വയ്ക്കാമെന്ന് അടച്ചു വെച്ചു. ഇനി തിളക്കട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയതാണ് ഞാൻ. തിളച്ച് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. തിളച്ചു തിളച്ചു. ഉപ്പുണ്ടോ നോക്കട്ടെ. കണ്ടോ തിളയ്ക്കണത്? ഉപ്പുണ്ടോ? ആ, ഉപ്പ് ലേശം കുറവുണ്ട്, ഇത്തിരി കൂടി ഇടാം കേട്ടോ.
കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഇപ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി ഇളക്കി നോക്കട്ടെ. ഇപ്പം ഏതാണ്ട് തോന്നി ശരിയാവും തോന്നണം എനിക്ക് കേട്ടോ. നോക്കട്ടെ. ഉണ്ട് ഉണ്ട്, മതി, ഇത്ര മതി. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. നോക്കൂ, ഫാസ്റ്റായിട്ട് തിളച്ചു കണ്ട. ഒരു കഷ്ണം ശർക്കര ഇടാം കേട്ടോ. ഒരു ചെറിയ പീസാണ്. ഒരു ബെല്ലത്തിൻ്റെ പകുതി ശർക്കര ഇട്ടു. ഇനി ഇത് അലിഞ്ഞ് ചേർന്നോട്ടെ.
ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഞാൻ ഭയങ്കര രസമാണ് കേട്ടോ, എനിക്കിഷ്ടമായി. അടിപൊളി കേട്ടോ. ശർക്കര ലേശം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം പുളിയും മുളകൊക്കെ ആണെങ്കിൽ ഒന്ന് ഒന്നൊരു ബാലൻസ് ആക്കാൻ ശർക്കര നല്ലതാണ്. ചെറിയ മധുരവും നല്ലതാണല്ലോ. പക്ഷെ ശർക്കര ഇട്ടില്ലെങ്കിലും നല്ലത് തന്നെ കേട്ടോ. ഞാൻ മുമ്പ് ശർക്കര ഇടാണ്ടാ വെച്ചത്, ഇന്ന് ശർക്കര ഇട്ട് വെച്ചത് മാത്രം. അപ്പോൾ നമ്മുടെ മുളക് വറുത്ത പുളി റെഡി ആയിട്ടോ. ഇന്ന് ഞാനിത് കോരി ഒഴിച്ച് ഉണയിക്കും ഉറപ്പാ. നോക്ക് നോക്കൂ നോക്കൂ കണ്ട, ഇതിങ്ങനെ നല്ലോണം കഷ്ണമൊക്കെ ഉണ്ട് കണ്ടോ. മുളകും ഉള്ളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല സ്വാദുണ്ടാവും. ഇന്ന് ഞാൻ സൂപ്പർ ഊണുണ്ണും. അടിപൊളി. അടച്ചു വയ്ക്കാം കേട്ടോ. ചട്ടി ഞാൻ ഓഫാക്കിയിട്ട്, തീ ഓഫാക്കിയിട്ട് കുറച്ച് നേരമായി തിള നിന്നിട്ടില്ല കണ്ടോ. ഓ നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുക. അതാണ് ചട്ടിയിൽ വെച്ചാലുള്ള ഗുണം. ഇതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. ഇതിങ്ങനെ ഓഫാക്കിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. ഇനി ഇത്തിരി കഴിയുമ്പോൾ അത് ഇരുന്നിട്ടൊന്ന് കുറുകും, ഒന്ന് വെള്ളം കുറയും. അപ്പോൾ നമുക്ക് കഴിക്കാം.
ചോറെടുത്തു, കുറച്ച് ചോറ് മതി. ഇനി നമ്മളുടെ മുളക് വറുത്ത പുളി കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവണല്ലേ. എനിക്ക് ചോറിന് വേണമെന്നില്ല, കുറച്ച് ചോറ് മതി, കൂടുതൽ കറിയും. ഇഷ്ടംപോലെ ഒഴിക്കാം കേട്ടോ. കഷ്ണില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ലോണം ഉള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, പച്ചമുളകും. നല്ല സ്വാദാണിതിന്. വെള്ളമുണ്ട്, കോരി കുടിക്കാം. പിന്നെ പയറ്, കാലത്തെ പയറ് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കഴിക്കാം. വൻപയർ കറി വെച്ചതാണ്. പിന്നെ മാങ്ങക്കറി, നമ്മുടെ കണ്ണിമാങ്ങ ഞാൻ മുറിച്ചിട്ടിട്ട് വെച്ചതാണ്, ഉലുവയും കായൊക്കെ ചേർത്ത്. ഇനി നമുക്ക് ഊണ് കഴിക്കാം. അത് കണ്ടോ, നന്നായിട്ടിങ്ങനെ കൂട്ടിപ്പരട്ടി കൂട്ടിപ്പരട്ടി.
അടിപൊളിയാട്ടാ, സൂപ്പർ. ഇതിപ്പോൾ ഇന്നൊക്കെ നാളേക്കൊക്കെ ഉണ്ട് എനിക്ക്. സൂപ്പറാ, കുടിക്കാല്ലേ? അടിപൊളിയാണ്.